10 ലക്ഷം രൂപ 15 ലക്ഷം രൂപ മാത്രം ടേൺ ഓവറുള്ള കമ്പനി എങ്ങനെയാണ് പിന്നെ ഒരു മാസം സെയിൽ നടത്തുന്ന കമ്പനി എങ്ങനെയാണ് ഇത്രയധികം പൈസ പിന്നെ ശമ്പളം കൊടുക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമിനെ പോലെ ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു മാധ്യമ സ്ഥാപനം നടത്തരുതെന്ന് പറയുന്ന ആളാണ് ഞാൻ. മീഡിയ വണ്ണുമാരെ ഡയറക്ടർ ലിസ്റ്റ് എടുത്ത് പോയുണ്ടല്ലോ, തലകൂടെ മുണ്ടിട്ട് ഓടേണ്ടി വരും. ജമാഅത്തെ ഇസ്ലാമിനെ പോലെ ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു മാധ്യമ സ്ഥാപനം നടത്തരുതെന്ന് പറയുന്ന ആളാണ് ഞാൻ. ഞാൻ കഴിഞ്ഞ നിലമ്പൂർ ഇലക്ഷൻ്റെ സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയും കോൺഗ്രസിൻ്റെ കൂടെ സഖ്യം ചേർന്നതിനകത്ത് വലിയ രീതിയിൽ പിന്നെ എന്താണ് വെൽഫെയർ പാർട്ടിയുടെ സഖ്യം ചേർന്ന് വലിയ രീതിയിൽ ശക്തമായി എതിർത്ത ആളാണ് ഞാൻ. മീഡിയ വണ്ണിനോട് എന്നോട് ദേഷ്യമാണ്. അതിന് ഞാനെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളാണ് മീഡിയ വൺ 4 ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്, 5 ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാനത് തട്ടിപ്പ് കമ്പനിയാണ്. മീഡിയ വണ്ണുമാരെ ഡയറക്റ്റ് ലിസ്റ്റ് എടുത്ത് പോയുണ്ടല്ലോ, തലേ കൂടെ മുണ്ടിട്ട് ഓടേണ്ടി വരും. മീഡിയ വണ്ണിൽ ഇൻവെസ്റ്റ് ചെയ്തവരുടെ ലിസ്റ്റ് എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയുണ്ടല്ലോ, തലേ കൂടെ മുണ്ടിട്ട് ഓടേണ്ടി വരും എന്ന് പറയാം മീഡിയ വണ്ണ്. ഇവിടെ ആരും പിന്നെ എന്താണ് ഹവാല നടത്തിയിട്ടില്ല, ഇവിടെ ആരും കള്ളക്കച്ചവടം നടത്തിയിട്ടില്ല. അതൊക്കെ നടത്തുന്നവരാണ് അതിൻ്റെ അകത്തിരിക്കുന്നത് ഡയറക്ടർമാർ 80%. എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്നവരുണ്ട് അതിനകത്ത്. എന്നിട്ട് അവരെന്നോട് പറഞ്ഞിട്ടുണ്ട് ഇവരെന്ത് പൊട്ടത്തരായി കാണിക്കുന്നതെന്ന്. 10 ലക്ഷം രൂപ 15 ലക്ഷം രൂപ മാത്രം ടേൺ ഓവറുള്ള കമ്പനി എങ്ങനെയാണ് പിന്നെ ഒരു മാസം സെയിൽ നടത്തുന്ന കമ്പനി എങ്ങനെയാണ് ഇത്രയധികം പൈസ പിന്നെ ശമ്പളം കൊടുക്കുന്നത്? എവിടുന്നാ? എൻ്റെ ബിസിനസ് ഞാൻ ഒരു മാസം ബിസിനസ് ചെയ്യുന്ന ലിസ്റ്റ് എടുത്ത് പുറത്തേക്ക് ഇട്ട് തരാം. ഞാൻ ഒരു മാസം എത്ര രൂപ പരസ്യം ചെയ്യുന്നുള്ള ഡീറ്റെയിൽ ഞാൻ പുറത്തേക്ക് തരാം. മീഡിയ വൺ എടുത്ത് കാണിക്കാൻ തൻ്റെ ഉണ്ടോ? കാരണം എനിക്കറിയാം ഇതെന്താണെന്ന്. ഞാൻ ജമാഅത്ത് ഇസ്ലാമിക്കെതിരാണെന്നേ, ഞാൻ വെൽഫെയർ പാർട്ടിക്കെതിരാണ്, ഞാൻ ജനങ്ങൾക്കെതിരല്ല, വെൽഫെയർ പാർട്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തകർക്കെതിരല്ല, അവരുടെ ഐഡിയോളജിക്കെതിരാണ് ഞാൻ. അതിനെ എന്നെ തകർക്കാൻ ഇറങ്ങി തിരിച്ചിട്ട് ഞാൻ അതിനെ ന്യായീകരിക്കണം. അത് ഞാൻ കോൺഗ്രസിനോടതാണ് പറഞ്ഞത്, UDFിനോട്. നിങ്ങൾ അവരെ UDFിൻ്റെ കൂടെ കൂട്ടി. അന്ന് VD Satheesan പത്രസമ്മേളനം നടത്തിയപ്പോൾ ഞാനത് പറഞ്ഞത്, നിങ്ങൾ അവരെ കൂടെ കൂട്ടിയത് തെറ്റാണ്, അത് ശരിയായ നടപടിയല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനെ എന്നെ തകർക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ? അത് റിപ്പോർട്ടർ ടിവിനെ തകർത്ത് കളയാം. എന്ത് റിപ്പോർട്ടർ ടിവിനെ തകർക്കാനാണ്? ഇവരെ തകർക്കാൻ നോക്കിയിട്ട് 2-3 വർഷമായില്ലേ? ഇവരെല്ലാവരും MIBക്ക് ലെറ്റർ എഴുതി, MIBക്ക് പരാതി കൊടുത്തു. 3 വർഷമായിട്ട് കൊടുത്തോണ്ടിരിക്കുകയല്ലേ? എന്താ എന്നെ പൂട്ടിക്കാത്ത? പൂട്ടിക്കാത്ത എന്താ? അതിൻ്റെ എല്ലാ സിസ്റ്റവും ജെനുവിൻ ആയതുകൊണ്ടാണ്.